ഒരു നാട് രണ്ട് ജീവിതങ്ങൾ. പാഴായിപ്പോയ പ്രഖ്യാപനങ്ങൾ ദുരിതത്തിലാക്കിയവരുടെ കഥ. punnekkad വന്യമൃഗ സംഘർഷം പതിവായ ഇടം. ഇത് തങ്കമ്മ. മൂന്ന് വർഷം മുൻപ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ശരീരത്തിന്റെ ഒരു ഭാഗം കുത്തിക്കീറി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അന്നു മുതൽ നടക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് മുന്നിൽ വരെ എത്തി. ഒന്നും സംഭവിച്ചില്ല.
കന്നാലിനെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ കന്ന കന്ന പന്നി പന്നി അവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പന്നി ഓടി വന്നു. ഓടി വന്നപ്പോൾ ഞാനൊന്ന് കാറി. പിന്നെ പന്നി എന്നാ ചെയ്തെന്ന് എനിക്കൊന്നും അറിയില്ല. ഏഴാം ദിവസം കണ്ട ബോധം തെളിയുന്നത്. ഞങ്ങൾക്ക് നഷ്ടപരിഹാരം ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഫോറസ്റ്റുകാർ ഒരു മുപ്പതിനായിരം രൂപ തന്നു. അത് ആ ആശുപത്രിയിൽ തന്നെ ചിലവായി. പിന്നെ അവർ പത്ത് പൈസ തന്നിട്ടുമില്ല. ഞങ്ങൾ അപേക്ഷ ഒത്തിരി ആ സാർമാരോട് പറഞ്ഞു. ഈ കൈ കൈൻ്റെ ഈ നരമ്പുകൾ ഇതെല്ലാം മുറിഞ്ഞു പോയതാണ്. ഈ കൈ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു വശം മൊത്തം പോയതാ. മൂന്ന് അസ്ഥി ഭാര്യയെല്ലാം കണ്ട് ഒടിഞ്ഞു പോയതാ. നമ്മളെന്തോരം നേരം അപേക്ഷ എത്ര അപേക്ഷ കൊടുക്കണേ. മുഖ്യമന്ത്രിക്ക് പോലും കൊടുത്തു ഞങ്ങൾ. അത് കോതമംഗലത്ത് വെച്ചാണ് കൊടുത്തത്. മുഖ്യമന്ത്രിയെ പോലും ഞങ്ങൾക്കൊരു മറുപടി തന്നിട്ടില്ല.
ഇനി പോകുന്നത് പുന്നേക്കാട്ടെ തന്നെ കർഷകരുടെ ജീവിതത്തിലേക്കാണ്. അവർക്കും പറയാനുണ്ട് ചിലത്. വന്യമൃഗങ്ങൾ ആക്രമിച്ചിട്ട് പോയ കൃഷിത്തോട്ടങ്ങൾ, നഷ്ടപരിഹാരം കിട്ടാതെ വലയുന്ന കർഷകർ.
എൻ്റെ പേര് ബാബു. ഞാൻ ഈ ചേലമാല ഭാഗത്ത് താമസിക്കുന്നു. അടുത്തൊരു പറമ്പിൽ പാട്ടത്തിനടുത്ത് ഷെയർ കൂടി വാഴ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മൂന്ന് വർഷം ഞങ്ങൾ ചെയ്തതിൽ ഒരു വർഷം ഞങ്ങൾക്ക് കൊല വെട്ടാൻ പറ്റി. കഴിഞ്ഞ വർഷം നാനൂറ് വാഴ വെച്ചത് മൊത്തം ആന കളഞ്ഞു. ഇൻഷുറൻസിൻ്റെ ഒരു പൈസ കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. ഈ കൊല്ലം നൂറ്റമ്പത് വാഴ വെച്ചിട്ട് ഇപ്പം തന്നെ നിലവിൽ ഒരു നൂറിനടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത്തരം കൊലകളൊക്കെയാണ് ആന മറിച്ച് കളഞ്ഞത്. ഇതൊരു അഞ്ചോ ആറ് പെട്ടിലുള്ള വാഴക്കൊലയാണ്. ഈ കൊലയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് രൂപ കിട്ടുന്ന കൊലയുണ്ട് ഇതൊക്കെ. ഇത് ആനപ്പിണ്ടം ഇതിനകത്ത് ഇന്നത്തെ ഇത് വാരുകയാണെങ്കിൽ ഒരു അമ്പ അമ്പത് കിലോ ആനപ്പിണ്ടെങ്കിലും വാരാൻ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇത് വെച്ചിട്ടുണ്ട് റംബൂട്ടാൻ. ആ സാധനവും നശിപ്പിച്ചുകൊണ്ടിരിക്കുക. തെങ്ങയിലാണെങ്കിൽ തേങ്ങയില്ല, അത് മലയെണ്ണം വന്ന് കളയും. ഈ സാധനം അണ്ണാൻ കളയണത് ഒരു കൂട്ടത്തിനൊക്കെ ഒരു തേങ്ങ കിട്ടില്ല. എല്ലാം ഇതുപോലെ ഈ പാകമാകുമ്പോൾ ഇതുപോലെ മാതി കടിച്ചു പൊട്ടിക്കും, അതിൻ്റെ ഉള്ളിൽ ആ കാമ്പ് വാരി തിന്നും. ആനശല്യം വരുമ്പോൾ അപ്പുറം ആൾക്കാർ പറയും വാഴ വെച്ചിട്ട് ആന വരുന്നത്. ഈ അണ്ണൻ മരത്തേടെ ചാടി വരുന്നതിന് എന്ത് ചെയ്യും? ഫെൻസിങ് ഇട്ടേക്കണ എൻ്റെ ഒരു ലക്ഷം രൂപ മുടക്കി ഫെൻസിങ് ഇട്ടേക്കണ. ഇന്ന് ഈ രാത്രി കയറിയേക്കണ ഇതിൽ കൂടെ. കഴിഞ്ഞ പ്രാവശ്യം കയറിയത് അതേ ഇതിൻ്റെ പടിഞ്ഞാറ് സൈഡ് പൊട്ടിച്ച് അവിടെ കയറി. ചില ഉദ്യോഗസ്ഥന്മാർ വയ്ക്കുന്ന ഫോറസ്റ്റിൻ്റെ അടുത്ത് എന്തിനാ കൃഷി ചെയ്ത് വാഴ വെച്ച് എന്തിനാ, കപ്പ നട്ട എന്തിനാ? ഇത് മനുഷ്യന് ആവശ്യമുള്ളതല്ല കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളിപ്പോൾ എങ്ങനെ ജീവിക്കും? കക്കാൻ പോകാൻ പറ്റുമോ? ഇതൊന്നും സർക്കാരിൻ്റെ അറിയണ്ട. സർക്കാരിന് ഞങ്ങളെ പോലെയുള്ളവരെ ഇന്ന് എന്തെങ്കിലും പിഴിഞ്ഞെടുക്കാവുന്ന നിവൃത്തിയുണ്ടെങ്കിൽ അവർ പിഴിഞ്ഞെടുത്തുകൊണ്ടിരിക്കും.
ഇത്തവണ രണ്ടാമതും ഫെൻസിങ് ഇട്ടതുകൊണ്ടാണ് ഞങ്ങൾ വാഴ വെക്കാൻ തയ്യാറായത്. ഫെൻസിങ്ങിന് അടുത്ത് നിന്ന റബ്ബർ മറിച്ച് ചാടിച്ച് ഫെൻസിങ് പൊട്ടിച്ചാണ് ഇത്ര നശിപ്പിച്ചത്. ഗവൺമെൻറ്റിൽ നിന്ന് എന്താ ഞങ്ങൾക്ക് കിട്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല. ഇൻഷുർ ചെയ്തിട്ടാണ് ഞങ്ങൾ വാഴ വെക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് ഇതുവരെ ഒരു സഹായം കിട്ടിയിട്ടില്ല.
ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഒരു പതിനാല് പതിനഞ്ച് കിലോയാകുന്ന ഒരു ഏത്തക്കൊലയാണിത്. ഒരു എണ്ണൂറ് രൂപ വരെ മാർക്കറ്റിൽ വില കിട്ടും. അതാണ് ഈ നശിച്ചു കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടത് രണ്ട് ജീവിതങ്ങളാണ്. ഒരു വശത്ത് ഒരു സാധാരണ കുടുംബിനി, മറ്റൊരു വശത്ത് കർഷകർ. ഇവരെല്ലാം അനുഭവിക്കുന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ചുവപ്പ് നാടകയിൽ കുടുങ്ങിയുള്ള പ്രശ്നങ്ങളാണ്. ക്യാമറമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.